നമസ്കാരം, സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു സുപ്രീം കോടതി വിധിയാണ് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് വന്നൊരു വിധി, വിവാഹമോചനം കഴിഞ്ഞൊരു കേസ്.
അതെ.
അതില് നേരത്തെ ഒരു ക്രിമിനൽ കേസുണ്ടായിരുന്നു, ഒരു എഫ്ഐആർ, ഭർത്താവിനും കുടുംബത്തിനും എതിരെ ഭാര്യ കൊടുത്തത്.
ഉം.
ആ എഫ്ഐആർ റദ്ദാക്കിയതിനെക്കുറിച്ചാണ് ഈ വിധി. സെക്ഷൻ മുന്നൂറ്റി ഇരുപത്തിമൂന്ന്, നാനൂറ്റിയാറ്, നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ, അഞ്ഞൂറ്റിയാറ് അങ്ങനെയുള്ള വകുപ്പുകൾ.
സാധാരണ ദാമ്പത്യ തർക്കങ്ങളിൽ വരുന്ന വകുപ്പുകൾ തന്നെ.
അതെ. പക്ഷേ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഹൈക്കോടതി ഈ കേസ് റദ്ദാക്കാൻ സമ്മതിച്ചില്ല.
ആ, അതൊരു പ്രധാന പോയിന്റാണ്.
എന്നിട്ടും സുപ്രീം കോടതി justice B V Nagarathna, justice K V Viswanathan എന്നിവരുടെ ബെഞ്ച് അവരുടെ ഒരു പ്രത്യേക അധികാരം ഉപയോഗിച്ചു.
ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട്.
അതെ, ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് ഉപയോഗിച്ച് ഈ എഫ്ഐആർ റദ്ദാക്കി.